ഹായ് എവരിബഡി, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക സർപ്രൈസുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പല തവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. എം സി റോഡിൻ്റെ അടുത്താണ് നാല് സെൻറ്റ് സ്ഥലമുള്ളത്. ഞാൻ ഈ നാല് സെൻറ്റ് സ്ഥലത്ത് നാൽപ്പത് ഫലവൃക്ഷങ്ങൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നാൽപ്പതല്ല, ആക്ച്വലി ഇപ്പം നാൽപ്പത്തി മൂന്നെണ്ണമായി. അതിൽ ഒട്ടുമിക്ക എണ്ണങ്ങളും എനിക്ക് ഒട്ടുമിക്ക മരങ്ങളും എനിക്ക് വിളവ് തരാറുണ്ട്. ഈ ഫലവൃക്ഷങ്ങൾ കൂടാതെ ഞാൻ എന്താണ് ഞാൻ നമ്മുടെ വെണ്ട, വഴുതന, then പച്ചമുളക്, പാവൽ, അങ്ങനെ കുറച്ച് പിന്നെ വെജിറ്റബിൾസ് ഞാൻ വേറെ നട്ടിട്ടുണ്ട്. വഴുതനങ്ങയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഞാൻ പറിച്ചു പറഞ്ഞ് മടുത്ത് ഇപ്പം ഇപ്പോഴും നിൽപ്പുണ്ട്. ഒരു നാല് കിലോ പറിക്കാൻ ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്തേ ഉള്ളൂ. ഞാനിപ്പം ബംഗാളികൾക്കൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ഇഷ്ടം പോലെ ഞാൻ വഴി പോകുന്നവരെ വിളിച്ചിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വഴുതനങ്ങ. ബൈഗൻക ഭർത്താന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും സംഗതികൾ ഞാൻ ഞാൻ എനിക്ക് ഈ നാല് സെൻറ്റ് സ്ഥലത്താണ് ഞാനത് ഉണ്ടാക്കുന്നതെന്ന് ഓർക്കണം. അപ്പം നിങ്ങൾ ഓർക്കും ഈ പുള്ളി പറയുന്നത് വെറും ബഡായി അടിക്കുന്നതാണ്. ബഡായി അടിക്കുന്നൊന്നുമല്ല. ഞാനിപ്പോൾ നല്ല മഴയാണ്, ഓരോന്ന് പോയി പറിച്ചെടുത്തണമെന്ന് വീഡിയോ എടുക്കാനായിട്ടാണെങ്കിൽ നമുക്കിത് ഷോർട്സ് അല്ല, ഒത്തിരി സമയം എടുക്കും. അത് തന്നെയല്ല, മഴയത്ത് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് എനിക്ക് ആകപ്പാടെ ഒരു കുഞ്ഞൊരു ഫോണാണുള്ളത്, അത് അടിച്ചു പോകും. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുകയാണ്. ഇപ്പോഴും എനിക്കിപ്പോഴതിനകത്ത് തന്നെ വിളവ് എടുക്കാനായിട്ട് ബാക്കി വന്നിരിക്കുന്ന എനിക്ക് സപ്പോർട്ട് ഉണ്ടായി വരുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ റംബൂട്ടാൻ ഇങ്ങനെ ഇഷ്ടം പോലെ കൊലച്ച് പച്ചയാണ് ആയി നിൽക്കുന്നുണ്ട്. നെല്ലിക്കായ്ക്കകത്ത് എൻ്റെ ഇപ്പം നെല്ലിക്ക ചെറിയ എനിക്കൊരു നെല്ലിമരമുണ്ട്, നെല്ലിക്ക ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ പാഷൻ ഫ്രൂട്ടിന് ഇപ്പോൾ പൂവിടുന്നില്ല, ഇനി കുറച്ചൊക്കെ കഴിഞ്ഞാൽ പാഷൻ ഫ്രൂട്ട് പൂവിടത്തുള്ളൂ. അതുകൂടാതെ വലിയ പാഷൻ ഫ്രൂട്ട് ആകാശവള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ എനിക്കുണ്ട്. അപ്പം ഇതൊക്കെ കായ്ക്കാനുള്ളതാണ്, കായ്ച്ചിട്ടില്ല, ഫലം തന്നിട്ടില്ല. മേ ബി കുറച്ച് സമയമെടുക്കും. റംബൂട്ടാൻ മാത്രമേ കായ്ച്ചു നിൽക്കുന്നുള്ളൂ. നെല്ലിക്കാണെങ്കിലും അത് പിന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ അത് അത്ര ഓക്കെ അല്ല. പക്ഷേ നെക്സ്റ്റ് ഇയർ ഓൺവേർഡ്സ് നെല്ലിക്ക നന്നായിട്ടുണ്ടാവും. സപ്പോർട്ടയാണെങ്കിലും ചെറുതായിട്ട് പൂവിട്ട് വരുന്നുണ്ട്, അതുമുണ്ടാവും. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം, എൻ്റെ സർപ്രൈസ് നിങ്ങളെ കാണിക്കട്ടെ എനിക്കുണ്ടായത്. പിന്നെ ഇതാ തങ്കട ഇതിൻ്റെ മുറത്തിനധികം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് ഇത്രയും സംഗതികളുണ്ട്. ഇതെൻ്റെ മൂവാണ്ട മാങ്ങയാണ്, കണ്ടില്ല, മൂവാണ്ട മാങ്ങ. ഇതെൻ്റെ നാരകത്തിലുണ്ടായ നാരങ്ങയാണ്, നല്ല അടിപൊളി ജ്യൂസി, നല്ല ജ്യൂസുള്ള നാരങ്ങയാണ്. ഇതെൻ്റെ നാരങ്ങ നല്ല ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ചാക്കിനകത്ത്, പ്ലാസ്റ്റിക് ചാക്കിനകത്ത് നട്ടിട്ടുള്ള പൈനാപ്പിളാണിത്. ഞാൻ അഞ്ച് പ്ലാസ്റ്റിക് ചാക്കിനകത്താണ്, പ്ലാസ്റ്റിക് കൂടിനകത്താണ് പൈനാപ്പിൾ നട്ടത്. അത് ഇതെൻ്റെ തെങ്ങിലുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്ന് തേങ്ങ കിട്ടി എൻ്റെ തെങ്ങിനകത്ത്. അത് ഞാൻ പൊതിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടോ, എൻ്റെ പേരയ്ക്ക, എൻ്റെ പേരയിലുണ്ടായ പേരയ്ക്കയാണിത്. പേരയ്ക്ക കണ്ടല്ലോ നിങ്ങൾ, പേരയ്ക്ക. പിന്നെ പപ്പായക്കകത്ത് എൻ്റെ പപ്പായയിലുണ്ടായത് കുഞ്ഞു പപ്പായ കേട്ടോ. ഞാൻ വലിയ പാവൊന്നും പറഞ്ഞില്ല, വലിയ വലിയൊരു പപ്പായ ഞാൻ കഴിച്ചു. ഇത് ചെറിയ പപ്പായാണ്, മഴയത്ത് ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ അത്. പിന്നെ പൈനാപ്പിൾ നിങ്ങൾ കണ്ടു. പിന്നെന്താണ്, ഇതാ പഴം, ഞാലിപ്പൂവും പഴം, ഞാലിപ്പൂവും പഴം കേട്ടോ. ഞാലിപ്പൂ നല്ല അടിപൊളി ഞാലിപ്പൂവും പഴമാണ്. ഒരു കൊല ഫുള്ളായിട്ടിരിക്കുന്ന പഴുത്ത ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ചക്ക, ചക്ക പൊക്കി കാണിക്കുന്നില്ല, ചക്ക ഇരിപ്പുണ്ട്. ചക്ക ഇച്ചിരി നന്നായിട്ട് പഴുത്ത് നല്ല മണി. ചക്ക എന്ന് വെച്ചാൽ പത്തെഴുപത് ചക്കയുണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയും ചക്കയും എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാം. നമുക്ക് രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലമാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. മരങ്ങൾ നട്ട്.